ജീവകാരുണ്യ പ്രവർത്തനത്തിന് കാരുണ്യ പദ്ധതിയുമായി എസ്.പി.സി കേഡറ്റുകൾ. പന്മന മനയിൽ എസ്.ബി.വി ഹയർ സെക്കൻഡറി സ്കൂളിലെ എസ്.പി.സി കേഡറ്റുകളാണ് പദ്ധതി നടപ്പാക്കുന്നത്. എസ്.പി.സിയുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾ നിർമ്മിച്ച ഉൽപ്പന്നങ്ങൾ വിറ്റുകിട്ടുന്ന ലാഭമാണ് ജീവകാരുണ്യ പദ്ധതികൾക്കായി വിനിയോഗിക്കുന്നത്.
അവശരെയും അശരണരെയും സഹായിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പന്മന മനയിൽ എസ്.ബി.വി.എസ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റുകൾ കാരുണ്യ പദ്ധതിയുമായി രംഗത്തെത്തിയിട്ടുള്ളത്. പദ്ധതിയുടെ ഭാഗമായി എസ്.പി.സിയുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾ നിർമ്മിച്ച hand wash, dish wash, toilet cleaner, floor cleaner എന്നീ ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നതിലൂടെ ലഭിക്കുന്ന ലാഭം മുഴുവൻ ജീവകാരുണ്യ പ്രവർത്തനത്തിന് ഉപയോഗിക്കാനാണ് ലക്ഷ്യമിടുന്നത്. കാരുണ്യ എന്ന ബ്രാൻഡ് നെയിമിൽ നിർമ്മിച്ച വിവിധ ഉൽപ്പന്നങ്ങളുടെ വിപണനോദ്ഘാടനം ഡോക്ടർ സുജിത് വിജയൻപിള്ള എംഎൽഎ നിർവഹിച്ചു.
എന്തൊക്കെയാണെന്ന് കുട്ടികൾക്ക് ഇവിടുത്തെ അധ്യാപകരും രക്ഷകർതൃ സമിതിയും കൃത്യമായ ബോധ്യം നൽകുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് വയനാടിൽ ഇങ്ങനെ ഒരു ദുരന്തമുണ്ടായപ്പോൾ നിങ്ങൾ ഉടനെ തന്നെ പ്രതികരിക്കുവാൻ ഒരു തയ്യാറായത്. പ്രതികരിച്ചത് രണ്ട് രീതിയിലാണ്. അതാണ് ഏറ്റവും ശ്രേഷ്ഠം എന്ന് പറഞ്ഞു. ഉടനെ തന്നെ കുറച്ച് 10-25,000 രൂപയോളം വരുന്ന രീതിയിൽ കുറേ സാമഗ്രികൾ, നിത്യോപയോഗ സാധനങ്ങൾ നിങ്ങൾ സമാഹരിക്കുകയുണ്ടായി. അതുകൂടാതെ ഇവിടുത്തെ അധ്യാപകരുടെ നേതൃത്വത്തിൽ എടുത്തു പറയേണ്ടതാണ്, പെട്ടെന്ന് തന്നെ 10-20,000-ത്തിലധികം രൂപ ക്യാഷായിട്ടും കളക്ട് ചെയ്തു. അങ്ങനെ ഏതാണ്ട് 50,000 രൂപയ്ക്ക് അടുത്തുള്ള ഒരു സഹായം പൊടുന്നനെ വലിയ താമസമൊന്നുണ്ടായ ഈ വിഷയം അറിഞ്ഞപ്പം തന്നെ ഈ സ്കൂളിൽ നിന്നും സമാഹരിച്ചു എന്ന് പറയുമ്പോൾ എത്രത്തോളം കർത്തവ്യബോധവും എത്രത്തോളം സാമൂഹ്യമായിട്ടുള്ള ബോധവും ഉയർന്ന ചിന്താഗതിയും ഈ സ്കൂളിനെ നയിക്കുന്നു എന്നുള്ളത് ഞങ്ങളെല്ലാം പൊതുപ്രവർത്തകരടക്കമുള്ളവർ, കളക്ടറടക്കമുള്ള ഉദ്യോഗസ്ഥർക്ക് പെട്ടെന്ന് ബോധ്യപ്പെട്ട ഒരു കാര്യമാണ്. അതുകൂടാതെ രണ്ട് അർഹരായ കുട്ടികൾക്ക്, മൂന്ന് കുട്ടികൾക്ക് സൈക്കിളും കൂടെ നൽകുന്ന ഒരു പരിപാടി ചെയ്തിട്ടുണ്ട്. എല്ലാ പരിപാടികൾക്കും എസ്.പി.സി ഡേയുടെ അന്നായിരുന്നു നമ്മൾ ഈ പരിപാടി ആദ്യം ആസൂത്രണം ചെയ്തിരുന്നത്. അപ്പം അന്നത് നടക്കാൻ പറ്റാതെ പോയി. ഇന്നത് മാറ്റിയിട്ടാണെങ്കിലും അതിൻ്റെ കൂടുതൽ മികവോടുകൂടി തന്നെ ഇന്നത്തെ പരിപാടി നടത്തുന്നു. ഇതിൽ നിന്ന് കിട്ടുന്ന ലാഭം വീണ്ടും നിങ്ങൾ വയനാടിന് വേണ്ടി നൽകുന്നു എന്നറിഞ്ഞതിൽ വലിയ സന്തോഷം. തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ പദ്ധതി വൻ വിജയമാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് ഈ ചടങ്ങിൻ്റെ ഔപചാരികമായുള്ള ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചു.
ആദ്യ വിൽപ്പനയിലൂടെ ലഭിക്കുന്ന ലാഭം മുഴുവൻ വയനാട് ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകാനാണ് തീരുമാനം. പിടിഎ പ്രസിഡന്റ് സിദ്ദിഖ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം സി.പി. സുധീഷ് കുമാർ മുഖ്യപ്രഭാഷണം നടത്തി.
പ്രൗഢഗംഭീരമായ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്നു എന്നുള്ളത് ഇവിടുത്തെ പിടിഎക്കും എസ്എംസിക്കും എച്ച്എമ്മിനും പ്രിൻസിപ്പളിനും എല്ലാ അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും അഭിമാനിക്കാനുള്ള വക നൽകുന്നു എന്നുള്ളത് സന്തോഷകരമായി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. എസ്പിസി ഇവിടെ അവർ ട്രെയിനിങ് ഏർപ്പെട്ടുകൊണ്ട് dish wash, toilet wash, floor cleaner, അതുപോലെ ഹാൻഡ് വാഷ് അടക്കമുള്ള ഉൽപ്പന്നങ്ങൾ ഇവിടെ നിർമ്മിച്ചിട്ടുണ്ട്. ഇതെല്ലാം ഒരു പ്രാവശ്യം കൊണ്ട് അവസാനിപ്പിക്കേണ്ടതല്ല. ഉൽപ്പന്നം ഉണ്ടാക്കിയാൽ പോരാ, ഇവിടെയുള്ള കുട്ടികൾ വാങ്ങുകയും അധ്യാപകരടക്കം അത് വാങ്ങുകയും അത് വാങ്ങി അതിൻ്റെ വിപണനം സാധ്യത വർദ്ധിപ്പിക്കുകയും വേണം. അതുപോലെ ജില്ലാ പഞ്ചായത്തും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ഒക്കെ ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായും നമുക്ക് എല്ലാവരും ചേർന്ന് മാത്രമേ നമുക്ക് ഈ സ്കൂളിന്റെ സർവതോപരമായിട്ടുള്ള വികസനം ഉറപ്പാക്കാൻ കഴിയൂ. അതിനുവേണ്ടി നിങ്ങളെല്ലാവരും പരിശ്രമിക്കണമെന്നും ഞങ്ങളും കൂടെ കാണുമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്.
പ്രഥമാധ്യാപിക ഗംഗാദേവി ആർ സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് അംഗം അനീസ നിസാർ, പ്രിൻസിപ്പൽ ബിന്ദു JT, SMC chairman Anand, PTA vice president Aji, അധ്യാപകരായ ജയചന്ദ്രൻ പിള്ള, ശിഹാബുദ്ദീൻ കുഞ്ഞ്, ഷൈൻകുമാർ, CPO Jaseela തുടങ്ങിയവർ പങ്കെടുത്തു. സ്വന്തമായി സൈക്കിളില്ലാത്ത മൂന്ന് വിദ്യാർത്ഥികൾക്ക് പുനരുപയോഗ്യമായ സൈക്കിളും ചടങ്ങിൽ വിതരണം ചെയ്തു. News bureau, Chavara.